ഇത്തരത്തിൽ ശത്രു രാജ്യത്തിന്റെ പേരുപയോഗിച്ചുകൊണ്ട് ആരഭിമാനം കൊണ്ടാലും അവരെ രാജ്യത്തിന് പുറത്താക്കുക, അത്തരം പേരുകൾ രാജ്യത്തിന് തുടച്ചു നീക്കുക എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്നിവിടെ വാർഡ് മെമ്പർ, കമ്മ്യൂണിസ്റ്റ് ഇല്ല, കോൺഗ്രസ് ഇല്ല, ബി ജെ പിയിലെ എല്ലാ വാർഡ് മെമ്പറും ഒരുമിച്ച് ചേർന്നുകൊണ്ട് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ അവർ പ്രമേയം പാസാക്കി സംസ്ഥാന സർക്കാരിനായി അയച്ചിരിക്കുകയാണ്. ഇനി പിണറായി വിജയനും പിണറായി വിജയനും സർക്കാർ തീരുമാനിക്കണം, ഈ കുന്നത്തൂർ പാകിസ്ഥാൻ മുക്ക് തുടരണോ വേണ്ടയോ, അതോ പേര് തന്നെ വേണമോ, അതോ രാജ്യ ശത്രുരാജ്യത്തിന്റെ പേര് നമ്മുടെ കൊല്ലം ജില്ലയിൽ വേണമോ എന്നുള്ള കാര്യം തുടർന്നും തീരുമാനിക്കേണ്ട ചുമതല ഇനി പിണറായി വിജയനും പിണറായി വിജയനും സർക്കാരുമാണ്.
കുന്നത്തൂർ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏനാത്ത് കടമ്പനാട് റോഡിൽ കാലാകാലങ്ങളായി പാകിസ്ഥാൻ മുക്ക് എന്ന ഒരു പ്രദേശമുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തേക്ക് തീവ്രവാദത്തിന്റെ വിത്തുകൾ മുളപ്പിച്ച് കയറ്റുമതി ചെയ്ത് ഇവിടെ മതത്തിന്റെ പേരിൽ ജനങ്ങളെ വെടിവെച്ച് കൊല്ലുന്ന ഒരു രാജ്യത്തിന്റെ പേര് നമ്മുടെ നാട്ടിൽ വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കാനുള്ള യഥാർത്ഥ സമയമാണിത്. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെ കൂട്ടക്കൊല ചെയ്ത തെമ്മാടി രാജ്യത്തിന്റെ പേര് നമ്മുടെ നാട്ടിൽ ഇനി വേണ്ട. ഇതിനുവേണ്ടി പ്രയത്നിച്ച ഇതിന്റെ ബി ജെ പിയുടെ ആരാധ്യ നേതാവ് അനീഷ്യ, കുന്നത്തൂർ മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ചിറ്റേടം, അങ്ങനെ എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ അനുമോദിക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. ഈ തെമ്മാടി രാജ്യത്തിന്റെ പേര് നമ്മുടെ നാട്ടിൽ വേണ്ട. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ഒരു പേരുകളും ഇന്ത്യ മഹാരാജ്യത്ത് അവശേഷിക്കുവാൻ ഇനി നമ്മൾ അനുവദിക്കില്ല. അതിനുവേണ്ടി പ്രയത്നിച്ച കുന്നത്തൂർ പഞ്ചായത്തിലെ എല്ലാ പ്രതിനിധികൾക്കും വലിയ അനുമോദനങ്ങൾ നൽകാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
നമസ്കാരം അനീഷ.
നമസ്കാരം സാർ.
ഈ ബി ജെ പിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും ഈ കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗമെന്ന നിലയിലും എന്താണ് ഇത്തരത്തിലൊരു നിവേദനം പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുക്കാനുണ്ടായ കാര്യം?
ഏപ്രിൽ ഈ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി പഹൽഗാമിൽ നടന്ന അരുംകൊല, അങ്ങനെ തന്നെ പറയാം, ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ആ ഒരു സംഭവം. വർഷങ്ങളായി ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ പല സംഘർഷങ്ങളും നടക്കുന്നുണ്ടെങ്കിലും മനുഷ്യ മനസാക്ഷിക്ക് നിരക്കാത്ത രീതിയിലുള്ള ഇത്രയും മതം നോക്കി ചെയ്ത ആ ക്രൂരകൃത്യത്തിനെതിരെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ ഒരു ലോകത്തിന് തന്നെ ഭീഷണിയാവുന്ന ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ പേരിൽ നമ്മുടെ കൊല്ലം ജില്ലയിലെ ഈ കുന്നത്തൂർ പഞ്ചായത്തിൽ ഒരു പ്രദേശം അറിയപ്പെടേണ്ട എന്ന ഉറച്ച തീരുമാനത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ ഒരു പരാതി.
ഇത്തരത്തിൽ നമ്മൾ പരാതി നിവേദനം സെക്രട്ടറിക്ക് കൊടുക്കുകയും സെക്രട്ടറി കഴിഞ്ഞിട്ട് നിങ്ങൾ ആ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുന്ന സമയത്ത് പതിനേഴ് അംഗങ്ങളുള്ള ഒരു പഞ്ചായത്താണ്. അപ്പോൾ ഏത് തരത്തിൽ എതിർപ്പ് ആരെങ്കിലും ഈ പാകിസ്ഥാൻ മുക്ക് എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ഇങ്ങനൊരു പേര് കൊടുക്കുന്നതിന് എതിർത്താരെങ്കിലും സംസാരിച്ച് എന്താണ് അന്ന് കമ്മിറ്റി ചർച്ച ചെയ്തത് പറയാൻ താല്പര്യമുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും പറയാം. ഞങ്ങൾ പതിനേഴ് വാർഡ് അംഗങ്ങളാണ് കുന്നത്തൂർ ഗ്രാമപഞ്ചായത്തിലുള്ളത്. ഭരിക്കുന്നത് സി പി എം ആണ് ഈ പഞ്ചായത്ത് ഭരിക്കുന്നത്. ഈ ഒരു വിഷയം നമ്മൾ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചു. ഇതിൻ്റെ ആവശ്യകത ഒരാളെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എങ്കിൽ പോലും ഒരു പ്രമേയം എന്ന രീതിയിൽ അവതരിപ്പിച്ചു. പതിനാറ് മെമ്പർമാരാണ് ഹാ നിലവിൽ ഹാജരുണ്ടായിരുന്നത്. ഈ പതിനാറ് മെമ്പർമാരും അതിനെ പൂർണ്ണമായി അനു അനുകൂലിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു രാഷ്ട്രമുണ്ട് എങ്കിൽ മാത്രമേ രാഷ്ട്രീയം ഉണ്ടാവുള്ളൂ, നമ്മൾ ഓരോരുത്തരും നമ്മളുടെ നിലനിൽപ്പുണ്ടാവൂ എന്നാണ് സി പി എമ്മിൻ്റെ ഒരു മെമ്പർ അഭിപ്രായപ്പെട്ടത്. അതുകൊണ്ട് ശക്തമായ സപ്പോർട്ടാണ് എല്ലാ മെമ്പർമാരും ഈ ഒരു കാര്യത്തിൽ ചെയ്തു തന്നത്. കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് അതിൻ്റെ നിയമ നടപടികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ഇത് സർക്കാരിലേക്ക് നൽകാനാണ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചത്.
ശക്തമായ തീരുമാനമാണ് ഈ പഞ്ചായത്തിൽ നിന്നും അനീഷ എന്ന മെമ്പർ പാർട്ടിയുടെ പ്രസിഡന്റ് എന്ന നിലയിലും ഈ ഗ്രാമപഞ്ചായത്ത് അംഗമെന്ന നിലയിലും ശക്തമായ തീരുമാനമെടുത്തുകൊണ്ടാണ് അനീഷ പ്രമേയം അവതരിപ്പിക്കുകയും അത് കേരളത്തിൽ ആദ്യമായിട്ട് കുന്നത്തൂർ പഞ്ചായത്തിൽ നിന്നും ആ പ്രമേയം പാസ്സാക്കിക്കൊണ്ട് പിണറായി വിജയൻ സർക്കാരിലേക്ക് അത് സമർപ്പിച്ചിരിക്കുകയാണ്. അതിനുവേണ്ട തീരുമാനം ഇനി പിണറായി വിജയനും പിണറായി സർക്കാരുമാണ് തീരുമാനിക്കേണ്ടത്. ഭാരതത്തിലോ കേരളത്തിലോ ഇത്തരത്തിലൊരു പാകിസ്ഥാൻ മുക്ക്, പാകിസ്ഥാൻ്റെ പേര് ശത്രുരാജ്യമായ ഇന്ത്യയെ ആക്രമിക്കാൻ തുടങ്ങുന്ന തീവ്രവാദികൾ വരുന്ന ഈ ശത്രു രാജ്യത്തേക്ക് ഇനി പാകിസ്ഥാൻ്റെ പേരുള്ള ബുക്കുകൾ അല്ലെങ്കിൽ ജംഗ്ഷനുകൾ ഇനി ആവശ്യമുണ്ടോ? ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ തീരുമാനം വളരെ തീർത്തും സ്വാഗതാർഹമാണ്. ഞാനൊരു വിമുക്ത ഭടനാണ്. ഈ മാ നമ്മുടെ മാതൃരാജ്യത്തിന് ബുദ്ധിമുട്ട് ദിവസ ദിനംപ്രതി നമ്മുടെ മാതൃരാജ്യത്തിന് ഭീഷണി ഉയർത്തുന്ന ഈ പാകിസ്ഥാൻ മുക്ക് എന്ന പേര് ഈ പ്രബുദ്ധ കേരളത്തിൽ വേണമോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ പാകിസ്ഥാൻ മുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ കടകമ്പോളങ്ങളിലും കടകളുടെ ബോർഡിലും മറ്റും പുതിയതായി തുടങ്ങുന്നിടത്ത് പോലും ഈ മാസം തുടങ്ങിയ കടകളിൽ പോലും ഈ ഒരു പാകിസ്ഥാൻ മുക്ക് എന്ന പേര് പ്രിൻ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ ഓരോ ഭാരതീയൻ്റെയും രക്തം തിളയ്ക്കും എന്നുള്ളത് വളരെ വസ്തുതയാണ്. അതിനെതിരെ എന്ത് വില കൊടുത്തും ആ പേര് അവിടെ നിന്ന് നീക്കം ചെയ്യിപ്പിക്കും, ചെയ്യണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
കുന്നത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ഇത് നടപ്പിലാക്കിയിരിക്കുകയാണ്. ഈ കുന്നത്തൂർ ഗ്രാമപഞ്ചായത്തിൽ പതിനേഴ് വാർഡ് മെമ്പറിലുള്ള പതിനാറ് പേരും ഏകകണ്ഠമായിട്ട് ഈ പാകിസ്ഥാൻ മുക്കെന്നോ പാകിസ്ഥാൻ ജംഗ്ഷൻ എന്നുള്ള ഈ പഞ്ചായത്തിൽ എവിടെ ഉണ്ടായാലും അത് നീക്കം ചെയ്യുന്ന നടപടിയാണ് ഏകകണ്ഠമായി കഴിഞ്ഞ ദിവസം ഇവിടെ പാസ്സാക്കിയിരിക്കുന്നത്. ഇനി കേരളത്തിൽ നില ഭാരതത്തിൽ എവിടെയെങ്കിലും ശത്രുരാജ്യമായ പാകിസ്ഥാന്റെ പേരുപയോഗിക്കുന്ന ഒരു സ്ഥലത്തും ഇത് തുടക്കമാകട്ടെ. ഇത്തരത്തിൽ ശത്രു രാജ്യത്തിന്റെ പേരുപയോഗിച്ചുകൊണ്ട് ആര് അഭിമാനം കൊണ്ടാലും അവരെ രാജ്യത്തിന് പുറത്താക്കുക, അത്തരം പേരുകൾ രാജ്യത്തിന് തുടച്ചു നീക്കുക എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്നിവിടെ വാർഡ് മെമ്പർ, കമ്മ്യൂണിസ്റ്റ് ഇല്ല, കോൺഗ്രസ് ഇല്ല, ബി ജെ പിയിലെ എല്ലാ വാർഡ് മെമ്പറും ഒരുമിച്ച് ചേർന്നുകൊണ്ട് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ അവർ പ്രമേയം പാസാക്കി സംസ്ഥാന സർക്കാരിനായി അയച്ചിരിക്കുകയാണ്. ഇനി പിണറായി വിജയനും പിണറായി വിജയനും സർക്കാർ തീരുമാനിക്കണം, ഈ കുന്നത്തൂർ പാകിസ്ഥാൻ മുക്ക് തുടരണോ വേണ്ടയോ, അതോ പേര് തന്നെ വേണമോ, അതോ രാജ്യ ശത്രുരാജ്യത്തിന്റെ പേര് നമ്മുടെ കൊല്ലം ജില്ലയിൽ വേണമോ എന്നുള്ള കാര്യം തുടർന്നും തീരുമാനിക്കേണ്ട ചുമതല ഇനി പിണറായി വിജയനും പിണറായി വിജയനും സർക്കാരുമാണ്.
ഏകകണ്ഠമായി ബി ജെ പിയുടെ മെമ്പർ കൊടുത്ത നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ആ പരാതി തീർപ്പ് കൽപ്പിച്ചിരിക്കുകയാണ്. അവർ ഏകകണ്ഠമായി ആ ഏകകണ്ഠമായി തീരുമാനമെടുത്തു. കേരളത്തിൽ നിന്നല്ല, ഭാരതത്തിന്റെ ഒരു സ്ഥലത്തും ശത്രുരാജ്യത്തിന്റെ പേര് ആവശ്യമില്ല, പാകിസ്ഥാൻ മുക്കിന്റെ പേര് ഇവിടുന്ന് നീക്കം ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കുന്നത്തൂർ പഞ്ചായത്തിൽ നിന്നും കുന്ത കുന്നത്തൂർ പഞ്ചായത്ത് സെക്രട്ടറിയും നമ്മളോടൊപ്പം പങ്കുവച്ചത്. Karma News ഇന് വേണ്ടി രാമഭദ്രൻ, കൊല്ലം.